Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർത്താവിൻ്റെ ഒരു പ്രത്യേകമായ കൃപ നമ്മളെല്ലാവരെയും ചുറ്റി പരിപാലിക്കുന്നുണ്ട്, നമ്മുടെ എല്ലാവരുടെയും കൂടെയുണ്ട്. ചില സമയത്ത് നമ്മൾ ചിന്തിക്കും, ചിലപ്പോൾ എന്താ പറയുക, ചില പ്രശ്നങ്ങളൊക്കെ നിൽക്കുമ്പം കർത്താവിൻ്റെ കൃപ എൻ്റെ കൂടെയുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കും. എന്നാൽ ചില പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ ചില വഴികൾ തുറക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഇസ്രായേൽ മക്കൾ ചെങ്കടലിൻ്റെ മുൻപിൽ ഇനി എന്ത് ചെയ്യണം, മുന്നോട്ട് വഴിയൊന്നുമില്ല, ഭയപ്പെട്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് കർത്താവ് അവിടെ എഴുതിയിരിക്കുന്ന യഹോവയാം കർത്താവ് ഒരു കിഴക്കൻ കാറ്റടിപ്പിച്ചു. ആ കിഴക്കൻ കാറ്റിൻ്റെ ദിശയ്ക്കനുസരിച്ചിട്ട് വെള്ളം രണ്ടായിട്ട് പിരിഞ്ഞു നിന്നു. ഒരു വശത്തൂടെ വെള്ളം ഒഴുകിപ്പോയി, ഒരു വശത്ത് ചിറ പോലെ നിന്നു. വഴി അവിടെ ഒരുങ്ങി. ആ വഴിയിലൂടെ അവർ അക്കരെ കടന്നു. ഇതുപോലെ ചില പ്രശ്നങ്ങൾ ദൈവം നമ്മുടെ മുന്നിൽ ചില കാറ്റുകൾ വരുന്ന കാണുമ്പോൾ നമ്മൾ പേടിക്കരുത്. നമ്മുടെ മുന്നിൽ പുതിയ ചില വഴികൾ, വാതിലുകൾ അത് തുറക്കുകയാണ്. എത്ര പേർ ചേർന്ന് ആമേൻ പറയും? ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സ് എന്ന് പറയുന്നത്, നമുക്കൊരു കീ സ്പോൺസർ ആദ്യം ചങ്ങമ്പുഴ നഗറിൽ നിന്ന് റീനി പോൾ ആൻറ്റി ആണ്. Thank you sister Reeni aunty. അതുപോലെ തന്നെ അവരെഴുതിയിട്ടുള്ള ഓരോ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, മക്കളായ സിയ, റാണ, സീന, ജേക്കബ്, കൊച്ചുമക്കളായ ഷാരൻ, റോബിൻ, സാവിയോ എന്നിവർ രക്ഷിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ അവരുടെ മേലുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഒപ്പം ഒരു കോ സ്പോൺസറുണ്ട്, മുംബൈയിൽ നിന്ന് പ്രഭ ബാലകൃഷ്ണനാണ്. കർത്താവെ, ഞങ്ങൾ കൊച്ചുമകൻ ആദം ദൈവ പൈതലായി വളരുവാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ ശബരിയും തൃഷയും രക്ഷിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രഭ ബാലകൃഷ്ണൻ ദൈവ വേലയിൽ കൂടുതൽ ശക്തിയോടെ പ്രയോജനപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും പകരണമേ അപ്പ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമ്മുടെ എല്ലാ blessing today സഭകളിലും പ്രത്യേകമായിട്ടുള്ള ആരാധനയുണ്ട്. രാവിലെ പത്ത് മണിക്കുള്ള ആരാധനയിൽ കൊച്ചിയിൽ നിങ്ങൾ കടന്നു വരണം, സംബന്ധിക്കണം. നിങ്ങൾ കേരളത്തിലൊക്കെ വല്ലപ്പോഴും വരുന്ന ആളുകളാണെങ്കിൽ കൊച്ചിയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ഥലം സന്ദർശിക്കാതെ പോകരുത് എന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ആരാധനയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പല ആഴ്ചകളായി നമ്മൾ പഠിക്കുന്നു. ചിലരൊക്കെ ചിന്തിക്കും, ഇത്രയൊക്കെ പഠിക്കാനുണ്ടോ ആരാധനയെക്കുറിച്ച്? തീർച്ചയായിട്ടും ഇതെല്ലാം കൂടെ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ അകത്തുള്ള ആരാധകൻ അങ്ങ് എഴുന്നേൽക്കും, അല്ലേ? ആ വർഷിപ്പർ എഴുന്നേൽക്കണം ദൈവത്തെ ആരാധിക്കാൻ. Wow wow wow. Elements of corporate worship, അതിൻ്റെ പല പല കാര്യങ്ങൾ കൊണ്ട് പത്ത് എലമെൻറ്റ്സ് ഞാൻ തന്നു കഴിഞ്ഞു. പത്തോളം ഘടകങ്ങൾ. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, മൂന്നെണ്ണം ഇന്ന് ഞാൻ തരാൻ പോവുക. റെഡി ആയിക്കോ, നോട്ട്ബുക്ക് എടുക്കുക, എഴുതുക. പത്തെണ്ണം എല്ലാവരും എഴുതി വെച്ചിട്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും നമ്മുടെ morning glory ലൈവ് കഴിയുമ്പോൾ കമൻറ്റ് സെക്ഷനിൽ ഇതിൻ്റെ ഒരു ഇംഗ്ലീഷിലുള്ള ഇതിൻ്റെ സമ്മറി പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് വായിക്കാം. അപ്പോൾ ശരിക്കും malayalam അറിയാത്തവർക്കൊക്കെ അത് സഹായകരമായിരിക്കും. അതിൻ്റെ കോണ്ടന്റ് എന്താണെന്നുള്ളത് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലുമൊക്കെ നഷ്ടമായവരുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഇതിലേക്ക് ചെന്ന് നമ്മുടെ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഒക്കെ ഒന്ന് ചെന്ന് നോക്കി അതൊന്ന് പഴയതൊക്കെ ഒന്ന് കാണുക, നോട്ട്സ് കുറിച്ചെടുക്കുക. പതിനൊന്നാമത്തത് ആരാധനയിലെ ഘടകങ്ങൾ. ഇത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. കോർപ്പറേറ്റ് വർഷിപ്പിൽ പലർ കൂടി വന്ന് കൂട്ടായി ആരാധിക്കുമ്പോൾ, രണ്ടിലധികം പേർ ഒരുമിച്ച് ആരാധിക്കുന്ന സമയത്ത് പാപങ്ങളുടെ, I mean confession, പാപങ്ങളുടെ ഏറ്റുപറച്ചിൽ മുതൽ ഇങ്ങോട്ട് thanks giving, price, അതുപോലെ മ്യൂസിക്, പാട്ടുകൾ, ഒത്തിരി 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 കാര്യങ്ങൾ പറഞ്ഞു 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 വന്ന് സ്നാനം വരെ ഇതിനകത്തുണ്ട്. ആരാധനയിൽപ്പെട്ടതാണ് സ്നാനം. അത് കൂടാതെ the Lord supper, കർത്തൃമേശ. എനിക്കറിയാം ഈ blessing today almost every Sunday we have the Lord Supper. എല്ലാ ഞായറാഴ്ചയുണ്ട്. Communion, this is a command of Christ, അല്ലേ? കർത്താവ് നൽകിയൊരു കൽപ്പനയാണിത്. നിങ്ങൾ കൂടി വരുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് ഭക്ഷിക്കുമ്പോഴൊക്കെയും നിങ്ങൾ ഇതിൽ നിന്ന് കുടിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. കർത്താവ് തന്നെ ഓർക്കാൻ വേണ്ടി തന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. യേശുവിനെ ഓർക്കാൻ, നമ്മുടെ കർത്താവിനെ ഓർക്കാൻ വേണ്ടി തന്നിരിക്കുന്ന ഒന്നാണ് ഹോളി കമ്മ്യൂണിയൻ അല്ലെങ്കിൽ the Lord supper.
കാരണം ആ ഒരു സാക്രിഫൈസ്, ആ ഒരു യാഗം, ആ ഒരു ത്യാഗം, ആ ഒരു ഓഫറിങ് ലോകത്തിൽ ആർക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അത് നമുക്ക് വേണ്ടിയാണ് വ്യക്തിപരമായി. അതുകൊണ്ട് അവനെ ഓർക്കുക. ഈ സമയത്ത് ആക്ച്വലി ഹോളി കമ്മ്യൂണിയൻ നടക്കുമ്പോൾ, ആരാധനയ്ക്കിടയ്ക്ക് ഹോളി കമ്മ്യൂണിയൻ നടക്കുമ്പോൾ, it is a time of reflection, unity and renewal in Christ. കുറച്ചു നേരം ഒന്ന് ധ്യാനിക്കാൻ, ചിന്തിക്കാൻ, മെഡിറ്റേറ്റ് ചെയ്യാൻ, കർത്താവ് നമുക്ക് ചെയ്തത് ഓർക്കാൻ, അവൻ്റെ ഓർമ്മയ്ക്കായി. അപ്പോൾ തന്നെ ഇതൊരു ഭയങ്കര ഐക്യത സഭയ്ക്കകത്ത് കൊണ്ടുവരും. മാത്രമല്ല, ക്രിസ്തുവിൽ നാം നമ്മുടെ അകത്തൊരു പുതുക്കം ഉണ്ടാകുകയാണ്. ഇനി ഒന്ന് രണ്ട് ഭാഗങ്ങൾ നമുക്കൊന്ന് ഇതിനോട് ചേർന്ന് വായിക്കുന്ന നല്ലതാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തി രണ്ടാം അധ്യായം, ലൂക്കോസ് ഇരുപത്തിരണ്ട് ഇതാ വരുന്നു, പത്തൊൻപതാമത്തെ വചനം. പിന്നെ അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിനെന്ന് പറഞ്ഞു. അവണ്ണം തന്നെ അത്താഴത്തിൽ കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രം എടുത്ത്, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചൊരിയുന്ന എൻ്റെ രക്തത്തിലെ പുതിയ നിയമമാകുന്നു. ഇംഗ്ലീഷിൽ, and he took bread, gave thanks and broke it and gave to them, saying, this is my body given for you. Do this in remembrance of me. In the same way, after the supper, he took the cup and said, saying, this cup is the new covenant in my blood, which is poured out for you. എത്ര പവർഫുള്ളാണ്. എന്നാൽ ഇത് ഈ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാൾ ഇതിൻ്റെ എഴുന്നേറ്റ് പോയി, യൂദ. അതിൻ്റെ ഇടയിലുള്ള സൈഡ് ബിസിനസ്സിന് വേണ്ടി ഒരാൾ എഴുന്നേറ്റ് പോയി. ബാക്കി പതിനൊന്ന് പേരാണ് അവിടെ ഉണ്ടായിരുന്നത്, പ്ലസ് യേശു. എന്നാൽ അവിടെ ഇല്ലാതിരുന്ന ഒരാൾ ഇതിനെക്കുറിച്ച് അതിൻ്റെ അർത്ഥവുമെല്ലാം വെച്ച് നല്ല രീതിയിൽ എഴുതി. ആരാണ് ആ വ്യക്തി? പൗലോസ്. പൗലോസ് ഇവിടെ ഇല്ലെന്ന് മാത്രമല്ല, ഇതിനെല്ലാം എതിരായിട്ട് വർഷങ്ങൾ ദൈവസഭയെ പീഡിപ്പിക്കുകയും മുടിക്കുകയും വിശ്വാസികളെ കൊല്ലാൻ വേണ്ടി കൂട്ടുനിൽക്കുകയും ചെയ്ത വ്യക്തിത്വമാണ്. എന്നാൽ അദ്ദേഹത്തിന് ദൈവം ഇതിനെക്കുറിച്ച് വളരെ നല്ലൊരു വെളിപാട് കൊടുത്തു. അത് കിടക്കുന്നത് ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാമത്തെ അധ്യായത്തിലാണ്.
അതിൻ്റെ ഇരുപത്തിമൂന്ന് നോക്കാം. ഞാൻ കർത്താവിങ്കിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തത് എന്തെന്നാൽ, അതിൻ്റെ അർത്ഥം ഞാൻ പത്രോസിൽ നിന്നല്ല പ്രാപിച്ചത്, അന്ത്രയോസിൽ നിന്നല്ല പ്രാപിച്ചത്, ഫിലിപ്പോസിൽ നിന്നല്ല പ്രാപിച്ചത്, നഥനയേലിൽ നിന്നല്ല പ്രാപിച്ചത്. അന്ന് ആ മേശയ്ക്ക് ചുറ്റുമുണ്ടായിരുന്ന യേശുവിനോടൊപ്പം അന്ത്യത്താഴം എന്നറിയപ്പെടുന്ന ലാസ്റ്റ് സപ്പർ എന്നറിയപ്പെടുന്ന ഹോളി കമ്മ്യൂണിയൻ, അതിൽ പൗലോസ് ഇല്ല അവിടെ. മറ്റുള്ളവരൊക്കെ ഉണ്ട്, പക്ഷെ പൗലോസ് ഇല്ലായിരുന്നു. പക്ഷേ പൗലോസിനത് വെളിപ്പാടിൽ കർത്താവിൽ നിന്ന് നേരിട്ട് കിട്ടി. അതെന്താണ്? അത് താൻ എല്ലാ സഭകളിലും പറഞ്ഞു കൊടുത്തു. എന്താണത്? കർത്താവ് യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി. ഉം. യേശു കർത്താവ് അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി അത് നുറുക്കി. എന്നിട്ട് പറയുന്നത് ശ്രദ്ധിക്കുക. ഈ റെഡ് ലെറ്റർ ബൈബിൾ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഈ ഞാൻ ഈ വായിക്കാൻ പോകുന്ന ഭാഗം റെഡ് ലെറ്ററിൽ കാണും. എന്ന് പറഞ്ഞാൽ യേശു പറഞ്ഞ വാക്കുകളൊക്കെ ചുവന്ന അക്ഷരത്തിൽ കൊടുത്തിരിക്കുന്ന ബൈബിളുകളാണ് റെഡ് ലെറ്റർ എഡിഷൻസ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് പറഞ്ഞു. അപ്പം എടുത്തിട്ടാണ് അത് പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം. ഓക്കെ, അതുകൊണ്ട് തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രം എടുത്തു, അതെല്ലാവർക്കും കൊടുത്തു. അതിനുശേഷം പാനപാത്രം എടുത്തു. ഈ പാനപാത്രം എൻ്റെ രക്തത്തിൽ പുതിയ നിയമം ആകുന്നു, ഇത് കുടിക്കുമ്പോഴേക്ക് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അടുത്തതായി സംഭവിച്ചതവിടെ പറഞ്ഞിട്ടുണ്ട്. പാനപാത്രം എടുത്തു, ഉയർത്തി, അതിനെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? എൻ്റെ രക്തത്തിൽ പുതിയ ഉടമ്പടി ആകുന്നത്. Is a new covenant in my blood. ഇത് കുടിക്കുമ്പോഴേക്ക് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ആരാധനയിൽ നമുക്ക് വേണ്ടി കർത്താവ് ചെയ്ത മഹാകാര്യത്തെ എല്ലാ ആരാധനാ സമയങ്ങളിലും ഓർക്കുന്നത് നല്ലതാണ്. അതിനുള്ള ഏറ്റവും നല്ല ഉപാധിയാണ് അവിടെ ആ കോമൺ ആയിട്ട് എല്ലാവരും ഉള്ളപ്പോൾ തന്നെ കർത്തൃമേശ ആചരിക്കുക. കൊറോണയിൽ ലോക്ക്ഡൗൺ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് വീടുകളിൽ ലൈവിൽ ആരാധിച്ചുകൊണ്ടിരുന്ന കാലത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് എല്ലായിടങ്ങളിലും അവരോട് ഒരു പീസ് ബ്രെഡോ അതിനോട് തുല്യമായ എന്തെങ്കിലുമോ ഒന്നിൽ അല്പം ഗ്രേപ്പ് ജ്യൂസോ വൈനോ എടുത്തു വയ്ക്കാൻ പറയും. ഇപ്പം ഞങ്ങളോ ആരെങ്കിലുമാണ് ശുശ്രൂഷിക്കുന്നതെങ്കിൽ സെയിം ടൈം ലോകമെമ്പാടും ഈ കർത്തൃ, കാരണം അന്നത്തെ സാഹചര്യം അതാണ്, ഈ കർത്തൃമേശ ആചരിക്കാൻ തുടങ്ങി. വലിയ ഇമ്പാക്റ്റാണ് ഉണ്ടായത്. കർത്താവ് പറഞ്ഞു, കർത്തൃമേശയുടെ സമയത്ത് രോഗസൗഖ്യങ്ങൾ നടക്കും. പല റിപ്പോർട്ടുകൾ വരാൻ തുടങ്ങി. ആ കർത്തൃമേശ അനുഭവിക്കുന്ന സമയത്ത് ഒത്തിരി പേർക്ക് രോഗസൗഖ്യം നടന്നു. പക്ഷെ ഞാൻ പറയാൻ വന്നത്, പൗലോസ് അത് കർത്താവിൽ നിന്ന് പ്രാപിച്ച് സഭയ്ക്ക് നൽകുകയാണ്. കർത്താവ് യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അവണ്ണം തന്നെ അത്താഴത്തിൽ കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രം എടുത്ത്, ഈ പാനപാത്രം എൻ്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നു, ഇത് കുടിക്കുമ്പോഴേക്ക് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഈ ലൂക്കോസ് ആകട്ടെ പൗലോസ് ആകട്ടെ രണ്ടുപേരും അതിനെക്കുറിച്ച്, ഒരാൾ ശിഷ്യന്മാരോട് ഒക്കെ ചേർന്ന് നിന്ന് അത് മനസ്സിലാക്കി പറയുമ്പോൾ, മറ്റേയാൾ കർത്താവിൽ നിന്ന് നേരിട്ട് അത് ആ ഈ വെളിപ്പാട്, ഇതിൻ്റെ പുറകിലുള്ള മിസ്റ്ററി എന്താണ് അത് അദ്ദേഹത്തിന് വെളിപ്പെട്ട് കിട്ടി. പന്ത്രണ്ടാമത്തത് ഗിവിങ് ആൻഡ് ഓഫറിങ്സ്, ആരാധനയുടെ ഒരു പാർട്ടാണ്. blessing today പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, this is a part of worship. ദൈവിക ശുശ്രൂഷകൾക്ക് വേണ്ടി, മിഷൻസിന് വേണ്ടി, അതിനു വേണ്ടി ഇതിനു വേണ്ടിയൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ഓർക്കേണ്ടത് ഇത് ആരാധനയുടെ ഒരു പാർട്ടാണ്. Giving and giving offerings are a part of worship. ഭയങ്കര സംഭവമാണ്. വർഷിപ്പ് ഇൻക്ലൂഡ്സ് ഗിവിങ്. നമ്മളുടെ ബ്ലെസ്സിങ് ടുഡേയിലാണെങ്കിൽ ഗോഡ്സ് പോർഷൻ എന്നാണ് പറയുന്നത്. നമ്മൾ തന്നെ പുതിയ നിയമത്തിൻ്റെ പുതിയ നിയമത്തിൽ നമുക്ക് ലഭിക്കുന്ന കൃപയ്ക്കനുസരിച്ച് വരുമാനത്തിൻ്റെ ഇത്ര ഭാഗം ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ അതിൻ്റെ പേരാണ് ഗോഡ്സ് പോർഷൻ. അത് സാധാരണ എല്ലാ ആഴ്ചയിലും എന്തെങ്കിലും ഒരു കവറിലിട്ടിടുന്ന അല്ലെങ്കിൽ നേരെ കൊണ്ടുവന്നിടുന്ന ഓഫറിങ്സ് അല്ല, അതിനെക്കുറിച്ചല്ല പറയുന്നത്. വരുമാനത്തിൻ്റെ ഇത്ര ശതമാനം. പഴയ നിയമത്തിൽ അത് ചെയ്തുകൊണ്ടിരുന്നത് എക്സാക്ട്ലി വൺ ടെൻത്ത് ആയിരുന്നു. ദശാംശം, പതാരം, ടൈത്ത് എന്നൊക്കെ അതിനെ വിളിക്കാറുണ്ട്. പത്തിൽ ഒരംശം എന്നാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ അർത്ഥം. പത്തിൽ ഒന്ന് ദൈവത്തിന്, പത്തിൽ പത്തിൽ ഒന്ന് ദൈവത്തിന്, പത്തിൽ ഒൻപത് എനിക്ക്. ഒന്ന് ആലോചിച്ച് നോക്കി, പത്തിൽ ഒന്നേ ഉള്ളൂ ദൈവത്തിന്, എനിക്ക് പത്തിൽ ഒമ്പതുണ്ട്. അല്ലെങ്കിൽ പത്ത് ശതമാനം ദൈവത്തിന്, തൊണ്ണൂറ് ശതമാനം എനിക്ക്. ഇതാണ് പഴയ നിയമത്തിലെങ്കിൽ പുതിയ നിയമത്തിൽ നമുക്ക് ഗ്രേസ് ഫോർ ഗിവിങ്, കൊടുക്കുവാനുള്ള കൃപ. അത് കൃപയിലാണ്. മറ്റേത് കൽപ്പന പ്രകാരം ന്യായപ്രമാണം അനുസരിക്കുക. ഹാർട്ടുണ്ടെങ്കിലും ഇല്ലേലും കൊടുത്തേ പറ്റൂ. ഇവിടെ പുതിയ നിയമത്തിൽ അങ്ങനെയല്ല. സ്നേഹം നിമിത്തം, കർത്താവിനോടുള്ള ഉടമ്പടി നിമിത്തം, അവൻ്റെ കരുണ നിമിത്തം നമ്മളത് ചെയ്യുന്നു. ഓക്കെ, ഇനി രണ്ട് കൊരിന്ത്യർ ഒൻപതാം അധ്യായത്തിൻ്റെ ആറ് മുതൽ എട്ട് വരെ വായിക്കുമ്പോൾ, രണ്ട് കൊരിന്ത്യർ ഒമ്പതാം അധ്യായം ആറ് മുതൽ അവിടെ പറയുന്നുണ്ട്, എന്നാൽ ലോഭമായി വിത വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യുമെന്ന് ഓർത്തുകൊള്ളുക. അവനവൻ ഹൃദയത്തിൽ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ, സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്. വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സങ്കടപ്പെട്ട് ആരും ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടി ഓഫറിങ്സോ മിഷൻസിന് വേണ്ടിയോ ഗോഡ്സ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇങ്ങനത്തെ സങ്കടത്തോടെ അരുത്, ഭയങ്കര ദുഃഖിച്ചു അയ്യോ എങ്ങനെ ജീവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അത് ദൈവം കൊടുക്കാതിരിക്കുകയാണ് അതിനേക്കാൾ നല്ലത്. സങ്കടത്തോടെ അരുത്, നിർബന്ധത്താൽ അരുത്. ഒത്തിരി പേര് നിർബന്ധിച്ചിട്ട് പൈസ കൊടുക്കണ്ട. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾ സകലത്തിലും, എട്ടാം വചനം, എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ് നിങ്ങളിൽ സകല കൃപയും പെരുക്കുവാൻ ദൈവം ശക്തനാകുന്നു. വാവ്. ഇംഗ്ലീഷിൽ വായിക്കാം. And God is able to bless you abundantly so that in all things at all times having all that you need you will abound in every good work. Eden തോട്ടത്തിൽ തുടങ്ങിയ പരിപാടിയാണ്. അതായത് ഏദൻ തോട്ടത്തിൽ ഇത്രയും കായ്കനികൾ അല്ലേ, പഴവർഗ്ഗങ്ങളും വെജിറ്റബിൾസും എല്ലാം അവിടെ ഉണ്ട്. ആരാധിക്കാൻ വേണ്ടി പോയ സമയത്ത് ഇളയ ബ്രദർ ഹബേൽ ഉള്ളതിൽ ഏറ്റവും നല്ല ഊനമില്ലാത്തൊരു കുഞ്ഞാടിനെ അവൻ അർപ്പിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്നാൽ കയ്യിനോ തൻ്റെ കൃഷിഫലത്തിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ, വെജിറ്റബിൾസ് കൊണ്ടുവച്ചു. ഹാബേലിൻ്റെ യാഗം ഉത്തമ യാഗമായിരുന്നു ദൈവത്തിൻ്റെ കണ്ണിൽ. അവൻ അതിൽ പ്രസാദിച്ചു. കയ്യിൻ്റെ യാഗത്തിൽ പ്രസംഗിച്ചില്ല. അവനത് ദേഷ്യമായി, അവിടെ ബിറ്ററായി, അസൂയയായി, ഭയങ്കരമായ ഒഫൻസ് ഉണ്ടായി. അതെല്ലാം അറിയാം എല്ലാവർക്കും. അപ്പം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അപ്പോസ്തലപ്രവൃത്തിയിൽ രണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ചിൽ വരുമ്പോൾ all believers were together and everything in common and had everything in common. They sold property and possessions to give to anyone who had who had need. വിശ്വസിച്ചവരെല്ലാം ഒരുമിച്ചിരുന്ന സകലവും പൊതുവക എന്നെണ്ണുകയും ജന്മഭൂമികളും വസ്തുവകളും വിറ്റ് അവനവന് ആവശ്യമുള്ളതുപോലെ എല്ലാവർക്കും പങ്കിടുകയും ഒരുമനപ്പെട്ട് ദിനംപ്രതി ദേവാലയത്തിൽ കൂടി വരികയും വീട്ടിൽ അപ്പം നുറുക്കിക്കൊണ്ട് ഉല്ലാസവും ഹൃദയപരമാർത്ഥതയും പൂണ്ട് ഭക്ഷണം കഴിക്കുകയും. ഒത്തിരി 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 കാര്യങ്ങളാണ് ആദിമസഭയിൽ ഉണർവ് പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ നടന്നത്. അതിൽ ആരാധിക്കുവാൻ വേണ്ടി വരുന്ന ജനം അവരിലെ മുട്ടുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് വേണ്ടി പല കാര്യങ്ങൾ കൊടുക്കാൻ തുടങ്ങി. ദൈവിക ശുശ്രൂഷയ്ക്ക്, സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് കൊടുക്കാൻ തുടങ്ങി. ഇതെല്ലാം ആരാധനയുടെ ഒരു പാർട്ടായിട്ട്, giving and giving and offerings എന്ന് പറയുന്ന ആരാധനയുടെ ഒരു പാർട്ടായിട്ടാണ് നമ്മളതിനെ കാണേണ്ടത്. ഇനി അവസാനത്തെ ഒന്നിലേക്ക് നമ്മൾ കിടക്കുകയാണ്, fellowship and community. ഏറ്റവും അവസാനത്തെ ഘടകമാണ് പതിമൂന്നാമത്തേത്, കൂട്ടായ്മ. കൂട്ടായ്മയും കൂട്ടുചേരലും ഒക്കെയാണ്. അപ്പോൾ വർഷിപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അനേക പ്രാവശ്യം ഞാൻ പറഞ്ഞു, ആരാധന ആരാധന എന്ന് പറഞ്ഞാൽ ഏറ്റവും ഓടി നമ്മുടെ അകത്തേക്ക് വരുന്നത് പാട്ടും മ്യൂസിക്കുമാണ്, പാട്ടും സംഗീതവുമാണ്. മ്യൂസിക്കിൻ്റെ അകമ്പടിയോടുകൂടെ പാട്ട് പാടുക. ഇതിനെയാണ് പലപ്പോഴും ആരാധന എന്ന് നമ്മൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്നത്. എന്നാൽ അത് വന്ന് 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 പതിമൂന്നോളം ഘടകങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരുന്നതിൽ ഏറ്റവും അവസാനത്തൊന്നാണ് fellowship and community, ഒരു കൂട്ടായ്മ. ഇതിനകത്തൊരു കൂട്ടായ്മ വളരുന്നുണ്ട്, ഒരു കൊയ്നോനിയ രൂപപ്പെടുന്നുണ്ട്. നമുക്ക് അപ്പസ്തോല പ്രവൃത്തികൾ രണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി രണ്ട് മുതൽ നേരത്തെ വായിച്ചതിന് തൊട്ട് മുകളിലേക്ക് വായിക്കുമ്പോൾ, അവർ അപ്പസ്തോലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മയെ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. എല്ലാവർക്കും ഭയമായി. അപ്പസ്തോലന്മാരാൽ ഏറിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നു. വിശ്വസിച്ചവരെല്ലാവരും ഒരുമിച്ച് ഇരുന്ന് സകലവും പൊതുവക എന്നെണ്ണുകയും ജന്മഭൂമികളും വസ്തുവകളും വിറ്റ് അവനവന് ആവശ്യമുള്ളതുപോലെ എല്ലാവർക്കും പങ്കിടുകയും ചെയ്തു. ഒരുമനപ്പെട്ട് ദിനം പ്രതി ദേവാലയത്തിൽ കൂടി വരികയും വീട്ടിൽ അപ്പം നുറുക്കിക്കൊണ്ട് ഉല്ലാസവും ഹൃദയപരമാർത്ഥതയും കൊണ്ട് ഭക്ഷണം കഴിക്കുകയും ചെയ്തു. ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും സകല ജനത്തിന്റെ കൃപ അനുഭവിക്കുകയും ചെയ്തു. കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. ഈ ഭാഗത്ത് എന്താണ് കാണുന്നത്? അതിഭയങ്കരമായ കുറേ കാര്യങ്ങളെന്ന് വെച്ചാൽ അവരുടെ ആദിമ ക്രൈസ്തവ സഭയിൽ അവർ പ്രാക്ടീസ് ചെയ്ത കാര്യങ്ങളെല്ലാം കൂടെ ഒരു കംപ്രസ്ഡ് ഫയലിനകത്ത് എന്നതുപോലെ ഇവിടെ തന്നിരിക്കുകയാണ്. അവർ ചെയ്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിൽ മിക്കവാറും എല്ലാം നമ്മൾ ഈ പല പല ഘട്ടങ്ങളിലായിട്ട് ആരാധനയുടെ ഘടകങ്ങളുടെ കൂട്ടത്തിൽ ഇതെല്ലാം നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ, ആദ്യത്തെ സഭ എന്ന് വെച്ചാൽ ജെറുസലേമിൽ മാളികമുറിയിൽ പിറന്നു വീണ സഭ, യഥാർത്ഥ mother church of all churches, എല്ലാ സഭകളുടെയും അമ്മ.
ജെറുസലേം സഭയാണ്. ആ അമ്മയുടെ അമ്മ പ്രസവിച്ച ആ സഭയ്ക്കകത്ത് എന്തൊക്കെയാണ് സംഭവിച്ചത്? നമുക്ക് വേണമെങ്കിൽ ഇവിടം തുടങ്ങും, നാൽപ്പത്തൊന്നിൽ തുടങ്ങും. അവൻ്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു. അന്ന് മൂവായിരത്തോളം പേർ അവനോട് ചേർന്ന്. ആദ്യത്തെ സഭാരൂപീകരണമാണ്. മൂവായിരത്തോളം പേർ അവരോട് ചേർന്നു. അവൻ്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു. അപ്പൊ സ്നാനം നമ്മൾ നേരത്തെ പറഞ്ഞു, അത് ഇതിൽ പെടുത്താവുന്നതാണ് വർഷിപ്പ് സർവീസ്. അവർ അപ്പസ്തോലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പത്തു അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോകുന്നു. ഇതെല്ലാം നമ്മൾ കവർ ചെയ്തതാണ് അല്ലേ? ടീച്ചിങ്, ദൈവവചനത്തിൻ്റെ പ്രഖ്യാപനം, പ്രാർത്ഥന, ഇതെല്ലാം പറഞ്ഞു. എല്ലാവർക്കും ഭയമായി. എന്ന് വെച്ചാൽ മറ്റുള്ളവർക്കെല്ലാം ഭയം വരുന്ന രീതിയിലാണ് ദൈവപ്രവൃത്തി ഉണർവ് മുന്നേറുന്നത്. എല്ലാവർക്കും ഭയമായി. അപ്പസ്തോലന്മാരാൽ ഏറിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുകയാണ്. അസാമാന്യമായ അൺയൂഷ്വൽ എക്സ്ട്രാ ഓർഡിനറി മിറക്കിൾസ് നടക്കുകയാണ്. അടുത്തത്, വിശ്വസിച്ചവർക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. വിശ്വസിച്ചവരെല്ലാവരും ഒരുമിച്ചിരുന്നു. വലിയൊരു ക്യാമ്പ് പോലെ വല്ലതായിരിക്കാം, I don't know. ഒരുമിച്ചിരുന്ന സകലവും പൊതുവക എന്നെണ്ണുകയും അതിഭയങ്കരമായ ഒരു യുണീക്ക് റിവൈവൽ നടന്ന സാഹചര്യത്തിലാണ് ഇത് സംഭവിച്ചത്. എല്ലാവരും ഒരുമിച്ചിരുന്ന് സകലവും പൊതുവക എന്നെണ്ണുകയും ഒരിക്കലും ചരിത്രത്തിൽ നടന്നിട്ടില്ലാത്തതുപോലെ ഈ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് പേർ, ആദ്യം മാളികമുറിയിൽ നൂറ്റി ഇരുപത് പേരേ ഉള്ളൂ, എന്നാൽ ഒറ്റയടിക്കാണത് മൂവായിരമായിട്ട് വളർന്നത്. ആ സമയത്ത് അവരെല്ലാവരും പൊതുവക എന്ന്, കയ്യിലുള്ളതെല്ലാം പൊതുവക എന്നെണ്ണുകയും ജന്മഭൂമികളും വസ്തുക്കളും വിറ്റ് അവനവനാവശ്യമുള്ളതുപോലെ എല്ലാവർക്കും പങ്കിടുകയും. അതായത് ആൻസസ്ട്രൽ ഹോംസ് ഉണ്ട്, കുടുംബ വീടുണ്ട്, അങ്ങനെയുള്ളവർ അതെല്ലാം വിറ്റിട്ട് ആ കാശ് കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും വിതരണം ചെയ്തു. അടുത്തത്, ഒരുമനപ്പെട്ട് ദിനം പ്രതി ദേവാലയത്തിൽ കൂടി വരികയും എല്ലാവരും ഏക മനസ്സോടെ ദേവാലയത്തിലേക്ക് വരികയാണ്. പിന്നെ കേട്ടോളൂ, വീട്ടിൽ അപ്പം നുറുക്കിക്കൊണ്ട് ഉല്ലാസവും ഹൃദയപരമാർത്ഥതയും പൂണ്ട് ഭക്ഷണം കഴിച്ചു. അപ്പോൾ അവിടെ ലോർഡ് സപ്പർ പറഞ്ഞല്ലോ, വീടുകൾക്കകത്ത് ലോർഡ് സപ്പർ നടത്തി ഉല്ലാസവും ഹൃദയപരമാർത്ഥതയും പൂണ്ട് ഭക്ഷണം കഴിച്ചു. അവരുടെ ഹൃദയങ്ങളിൽ സന്തോഷം, ഭയങ്കരമായ ഉല്ലാസം. നമ്മൾ പറഞ്ഞല്ലോ റിജോയ്സ് the Lord, അതിവിടെ വന്നു. ദൈവത്തെ സ്തുതിക്കുകയും സകല ജനത്തിൻ്റെയും കൃപ അനുഭവിക്കുകയും ചെയ്തു. ആ ദൈവത്തെ അവർ സ്തുതിക്കുക മാത്രമല്ല, എല്ലാ ജനങ്ങളുടെ ഒരു വലിയ ബ്ലെസ്സിങ്ങും കൃപയും ഇവർക്ക് വന്നു. കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനംപ്രതി സഭയോടെ ചേർത്തുകൊണ്ടിരുന്നു. ഇതൊരു ഡെയിലി പ്രോസസ്സായിട്ട് മാറി. ഒത്തിരി പേര് കർത്താവിനെ അറിയാനും ദിനംപ്രതി സഭയോട് അങ്ങനെ ജീവനുള്ള കല്ലുകൾ വന്ന് യോജിക്കാൻ തുടങ്ങി. ഇതൊക്കെയാണ് ആദിമ ക്രൈസ്തവ സഭയിൽ നടന്നത്. അല്ലെങ്കിൽ ഇതൊക്കെയാണ് ആരാധനയിൽ ഉൾക്കൊള്ളിക്കേണ്ട ഘടകങ്ങൾ എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അതിൽ പതിമൂന്നാമത്തതായിട്ട് ഞാനിവിടെ എംഫസൈസ് ചെയ്ത കാര്യമാണ് ഫെലോഷിപ്പിംഗ് ആൻഡ് കമ്മ്യൂണിറ്റി. ആളുകൾക്കെല്ലാം ഇടയിൽ ഒരു ഭയങ്കരമായ ഫെലോഷിപ്പും ബോണ്ടിങ്ങും ഉണ്ടാകണം. കഴിഞ്ഞ ദിവസമുള്ള നമ്മുടെ മുപ്പത്തി ഒന്നാമത്തെ ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്ത് ആ സമയത്ത് ഇൻ്റർവ്യൂ പാനൽ പോലെ കുറച്ച് പേരിരുന്നു. I mean ഒരു പാനൽ ഡിസ്കഷൻ പോലെ ക്വസ്റ്റ്യൻസ് അങ്ങോട്ടും എന്നോട് ചോദിക്കുന്നു, ഷമാ സിസ്റ്ററോട് ചോദിക്കുന്നു, നെഹമയോട് ചോദിക്കുന്നു, കൂടെ ഇരുന്ന കുറേ വർഷങ്ങളായി ബ്ലെസ്സിങ് ടുഡേയിൽ നിൽക്കുന്നവരോട് ചോദിക്കുന്നു. അതിലൊരാൾ പറഞ്ഞത്, ഇതുവരെ ഈ മുപ്പത്തൊന്ന് വർഷം അല്ലെങ്കിൽ ഇത്രയും നാൾ നടന്നതിൽ കണ്ട ഒരു സ്പെഷ്യൽ ഫീച്ചർ എന്ന് പറയുന്നത് ജനങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ്ങും ഫെലോഷിപ്പിങ്ങുമാണ്. ഇവിടെ ഞാൻ ഇങ്ങനൊരു വചനം തന്നോട്ടെ, ഫസ്റ്റ് ജോൺ വൺ സെവൻ, ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഏഴിൽ, but if we walk in the light as he's in the light we have fellowship with with another and the blood of Jesus his son purifies us from all. അപ്പോൾ ആദ്യം പറയുന്നത് നാം, എനിക്കൊന്ന് ഞാനതൊന്ന് എടുത്തോട്ടെ, ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഏഴ്, അവൻ വെളിച്ചത്തിലിരിക്കുന്ന പോലെ, ദൈവം വെളിച്ചത്തിലിരിക്കുന്ന പോലെ നാം വെളിച്ചത്തിൽ നടക്കുന്നുവെങ്കിൽ നമുക്ക് തമ്മിൽ കൂട്ടായ്മയുണ്ട്. അപ്പോൾ അവിടെ പറയുന്ന ഫെലോഷിപ്പ് എന്നുള്ളൊരു ആസ്പെക്റ്റാണ് ആരാധനയ്ക്കകത്തെ പ്രധാനപ്പെട്ട ഒന്നാണ് ഫെലോഷിപ്പിംഗ്. ആരാധനയുടെ സമയത്തും ആരാധനയ്ക്ക് ശേഷവും ഹാങ് ഔട്ട് ചെയ്ത് നിൽക്കുക, ഫെലോഷിപ്പിംഗ്, ഇതെല്ലാം ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിരിക്കുന്നു. വാ! അപ്പോൾ കോർപ്പറേറ്റ് വർഷിപ്പിലെ എലമെൻസിനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ ഈ ആഴ്ച കൊണ്ട് കിട്ടിക്കാണും. നിങ്ങളുടെ നോട്ട്ബുക്കിൽ പല പല ഘട്ടങ്ങളിലായിട്ടായിരിക്കും ഈ ടൈറ്റിൽസ് ചെയ്തിരിക്കുന്നത്, പതിമൂന്നെണ്ണം. അതെല്ലാം കൂടി വൺ ടു ത്രീ ഫോർ എന്നുകൊണ്ട് ഫ്രഷ് പേജിലേക്ക് എഴുതി വെക്കാമോ? അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ വൺ ടു ത്രീ ഫോർ പതിമൂന്നെണ്ണം ഇട്ട് വെക്കാമോ? അതാണ് ആരാധനയ്ക്കകത്ത് അനേകർ ചേർന്ന് ആരാധിക്കുമ്പോൾ അതിൽ വരേണ്ട വരുത്തേണ്ട കാര്യങ്ങൾ. പ്രാർത്ഥിക്കാം, കൈനീട്ടാം. കർത്താവെ, തിരുനാമത്തിൽ ഞാൻ ജനങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്ന, ഒരുപക്ഷെ വിധവയായിരിക്കാം, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ടില്ല, പക്ഷെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ചില ലേഡീസ്, അവരെ കർത്താവ് പ്രത്യേകിച്ച് കാണുകയും അവരെ ബ്ലസ് ചെയ്യുകയും ചെയ്യുന്നു. ഏകാന്തത മാറ്റുന്നു, ശരീരത്തിന് ആരോഗ്യം, വരുമാന മാർഗങ്ങൾ ഇതെല്ലാം തുറന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിവാഹപ്രായമെത്തി വിവാഹം നടന്നിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ് യേശുവിൻ നാമത്തിൽ. കർത്താവെ, അവരുടെ വിവാഹങ്ങൾ നടക്കട്ടെ. ജോലി വേണ്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. രോഗസൗഖ്യം വേണ്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കൈകൾ നീട്ടാം. യേശുവിൻ നാമത്തിൽ ജനങ്ങൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. ഏത് രോഗമാണെങ്കിൽ ഏത് പ്രശ്നത്തിനും വിടുതലുണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ.
ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഈ ആഴ്ചത്തെ എല്ലാ morning glory നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. മിസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ നിന്ന് അതെടുത്ത് കാണുക. ഒത്തിരി പേർക്ക് ഇത് അയച്ചു കൊടുക്കുക. കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ നോട്ട്സ് ഇടുക. നമുക്ക് തിങ്കളാഴ്ച വീണ്ടും കാണാം. പക്ഷേ സൺഡേ നമുക്ക് വർഷിപ്പിൽ കാണാം. God bless you all. Bye.